നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം ഇരുപത്തി മൂന്നിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴിന് രാത്രി ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് ചൊവ്വ തൻ്റെ നീചരാശിയായ കർക്കിടകൻ രാശിയിൽ നിന്നും സൂര്യൻ്റെ രാശിയായ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചൊവ്വ ജാതകത്തിൽ ബലവാനായി നിൽക്കുന്ന ജാതകന് ധൈര്യവും കർമ്മരംഗത്ത് പദവികളും ശൗര്യവും അഭിമാനവും കീർത്തിയും വിജയവും ഭൂമിലാഭവും ലഭിക്കുന്നു. എന്നാൽ ജാതകത്തിൽ ചൊവ്വ ബലഹീനനായി നിന്നാൽ ആ ജാതകനെ ക്രൂരത്വവും കലഹവാസനയും മദ്യാസക്തിയും അക്രമവാസനയും ഉണ്ടാകാം. മുകളിൽ പറഞ്ഞ സവിശേഷതകളുള്ള ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴിന് രാശി മാറുമ്പോൾ പന്ത്രണ്ട് രാശിയിലുള്ള നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ചൊവ്വ ചന്ദ്രക്കൂറിൻ്റെ മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ രാശിക്കാർക്ക് ചൊവ്വ ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി നൽകുന്നു. ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി മിഥുനൻ രാശി. മകയിരമര, തിരുവാതിര, പുണർതമുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. ചൊവ്വ മിഥുനൻ രാശിയുടെ ആറും പതിനൊന്നും ഭാവാധിപനാണ്. ജൂൺ ഏഴ് മുതൽ മിഥുനൻ രാശിയുടെ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കാൻ പോകുന്നു. ചൊവ്വയ്ക്ക് മൂന്നാം ഭാവം അനുകൂല ഭാവമാണ്. ചൊവ്വയുടെ ഈ സ്ഥിതി മിഥുനൻ രാശിക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും ഉന്നതിയും പുരോഗതിയും ഉണർവും ഉന്മേഷവും ഉണ്ടാക്കും. യശസ് വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഊഹക്കച്ചവടത്തിൽ ലാഭം ലഭിക്കും. സന്താന ഗുണവും സഹോദര സ്നേഹവും ലഭിക്കും. ശത്രുക്കളുടെ ശല്യം കുറയും. സുഖാനുഭവങ്ങൾ കൂടും. അപ്രതീക്ഷിതമായി ആഭരണവും പണവും കയ്യിൽ വന്നു ചേരും. പലതരത്തിൽ ധനാഗമം വർദ്ധിക്കും. നിയമസംബന്ധമായ കാര്യങ്ങളിലും കോടതി കേസുകളിലും വിജയം ലഭിക്കും. നല്ല ആഹാരവും വസ്ത്രങ്ങളും അനുഭവിക്കാൻ കഴിയും. ആത്മധൈര്യം വർദ്ധിക്കും. ഏത് കാര്യങ്ങൾ ചെയ്യാനും ധൈര്യമുണ്ടാകും. എവിടെയും വിജയിക്കാൻ കഴിയും. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പ്രസിദ്ധിയും അംഗീകാരങ്ങളും വർദ്ധിക്കും. കർമ്മരംഗത്ത് ഉത്സാഹവും സന്തോഷവും ലഭിക്കും. പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളിൽ വൻ വിജയമുണ്ടാകും. സമൂഹത്തിൽ പ്രമുഖ വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കാൻ കഴിയും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴ് മുതൽ ജൂലൈ ഇരുപത്തെട്ട് വരെയുള്ള അൻപത് ദിവസം നിങ്ങൾക്ക് സന്തോഷവും കുടുംബസുഖവും ആരോഗ്യവും ചൊവ്വ നൽകുന്നു.
അടുത്തതായി തുലാം രാശി. ചിത്തിരര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. തുലാമിൻ്റെ രണ്ടു ഏഴും ഭാവാധിപനായ ചൊവ്വ ജൂൺ ഏഴ് മുതൽ ജൂലൈ ഇരുപത്തിയെട്ട് വരെ തുലാം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സർവാഭീഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുന്ന ചൊവ്വ അപ്രതീക്ഷിതമായി ധനവും ആഭരണങ്ങളും സന്തോഷവും നൽകുന്നു. ആരോഗ്യം വർദ്ധിക്കുന്നു. ആഗ്രഹ സാഫല്യമുണ്ടാകുന്നു. ഭൂമി ക്രയവിക്രയങ്ങളിൽ വൻപിച്ച നേട്ടമുണ്ടാകുന്നു. റിയൽ എസ്റ്റേറ്റുകാർക്ക് നേട്ടങ്ങളുടെ സമയമാണ്. ബിസിനസ് ചെയ്ത് ധനം സമ്പാദിക്കാൻ പറ്റിയ സമയമാണ്. പലർക്കും വ്യാപാര സ്ഥാപനങ്ങളുടെ ഉയർന്ന സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ കഴിയും. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. മുതിർന്നവർക്ക് സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ലഭിക്കും. മക്കൾക്ക് ഐശ്വര്യവും ധനവും വർദ്ധിക്കും. മക്കൾക്ക് കർമ്മരംഗത്തെ പദവികളും അംഗീകാരങ്ങളും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അപ്രതീക്ഷിതമായ വിജയമുണ്ടാകും. വിദേശ പഠനത്തിന് അനുമതി ലഭിക്കും. നടക്കാതിരുന്ന വിവാഹങ്ങൾ നടക്കും. തൊഴിൽ സ്ഥലത്തെ ആദരവും അംഗീകാരങ്ങളും ലഭിക്കും. ക്രയവിക്രയങ്ങളിൽ വൻ വിജയമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് പദവികളും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകളും ലഭിക്കും. തൊഴിൽ സ്ഥലത്തെ സന്തോഷം നിലനിൽക്കും. അങ്ങനെ ജൂൺ ഏഴ് മുതൽ ജൂലൈ ഇരുപത്തിയെട്ട് വരെയുള്ള സമയം നിങ്ങൾക്ക് സന്തോഷപ്രദമായ അനുഭവങ്ങളായിരിക്കും ചൊവ്വ നൽകുന്നത്. അടുത്തതായി മീനൻ രാശി. പൂരിട്ടാതിക്കാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. മീനൻ രാശിയുടെ രണ്ട് ഒൻപതും ഭാവാധിപനാണ് ചൊവ്വ. മീനൻ രാശിയുടെ ആറാം ഭാവത്തിലൂടെയാണ് ജൂൺ ഏഴ് മുതൽ ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചൊവ്വ സഞ്ചരിക്കാൻ പോകുന്നത്. രണ്ട് ഒൻപതും ഭാവാധിപനായ ചൊവ്വ ധനവർദ്ധനവും ഭാഗ്യവർദ്ധനവും മീനൻ രാശിക്കാർക്ക് ഈ സമയത്ത് നൽകും. ആരോഗ്യപുഷ്ടിയും സൗന്ദര്യവും വർദ്ധിക്കും. കൂടാതെ പ്രഭുത്വവും കീർത്തിയും ലഭിക്കും. സ്വർണം, ധനം എന്നിവയുടെ ലാഭമുണ്ടാകും. ആനന്ദവും ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ വിജയവും ലഭിക്കും. ശത്രുഭയം നിശേഷമില്ലാതാകും. വഴക്കുകൾക്ക് പരിഹാരം കാണും. ശത്രുക്കൾ മിത്രങ്ങളാകും. പുതിയ വീട്, വാഹനം എന്നിവ അധീനതയിൽ വരും. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാകും. കച്ചവടത്തിൽ നിന്ന് വൻപിച്ച ലാഭം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് പദവികളും വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് സമയം വളരെ മെച്ചമാണ്. ഗവൺമെൻറ് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. പരിശ്രമിച്ചാൽ ഫലം ലഭിക്കും. മിലിറ്ററി, പോലീസ് എന്നീ വകുപ്പുകളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രൊമോഷനുകളും അംഗീകാരങ്ങളും ലഭിക്കും. നാനാതരത്തിൽ ധനം കയ്യിൽ വന്നു ചേരും. അങ്ങനെ വിജയവും അംഗീകാരങ്ങളും ധനാഗമവുമാണ് ചൊവ്വ അൻപത് ദിവസം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ജന്മശനി നടന്നുകൊണ്ടിരിക്കുന്ന മീനൻ രാശിക്കാർക്ക് ഇതൊരനുഗ്രഹമായിരിക്കും. മുകളിൽ പറഞ്ഞ മൂന്ന് രാശിക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴിനുള്ള ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ട് രാജയോഗപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ജൂലൈ ഇരുപത്തിയെട്ട് വരെ നിങ്ങൾക്ക് ഈ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരും. ജൂലൈ ഇരുപത്തിയെട്ടിന് ചൊവ്വ കന്നി രാശിയിലേക്ക് രാശി മാറും. മറ്റുള്ള രാശിക്കാർക്ക് വലിയ ദോഷങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല. ചൊവ്വയുടെ അനുകൂലത വർദ്ധിപ്പിക്കാൻ ചൊവ്വാഴ്ച തോറും ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. ദോഷങ്ങളുടെ കാഠിന്യം കുറയും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.